എന്റെ സ്വർഗം. ആ ഒരു ബോധം, ആ ഒരു ബോധം ഉണ്ടാവുക. ഈ അസ്മാ ബീവി പറയാണ്, എന്റെ മോൻ, എന്റെ മോൻ മാതാപിതാക്കളുടെ തൃപ്തി ലഭിച്ചവനാണ് എന്റെ മോൻ. അതുകൊണ്ട് നാഥാ, എന്റെ മോനെ നീ കുഴക്കരുത്, എന്റെ മോനെ നീ ബുദ്ധിമുട്ടിക്കരുത്. ഒരു മാതാവ് തൃപ്തിപ്പെട്ട മകൻ, യുവാവ്, കായബലമുള്ള യുവാവ്. ആ ഓർക്കുക യുവാക്കളെ, ഓർക്കുക, യുദ്ധഭൂമിയിലേക്കാണ് പോണത്. എന്നിട്ടോ രണ്ടാമത്തെ പ്രാർത്ഥന, രണ്ടാമതാ മാതാവ് പറയാൻ, ഒരു മാതാവ് പറയാൻ, മാതാവിന്റെ സർട്ടിഫിക്കറ്റ് എന്താ? എന്റെ മോൻ രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കും. ആ മാതാവ് പറയാൻ, ലോകം മുഴുവനും കൂർക്കം വലിച്ചുറങ്ങുമ്പോ എന്റെ മോൻ തഹജ്ജുദ് നിസ്കരിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് പഠിച്ചോനെ, എന്റെ മോനെ നീ കുഴക്കരുത്. ഇന്നത്തെ കാലത്ത് ഞാൻ ഒന്നുകൂടെ വഴിതെറ്റിയ യുവത്താണല്ലോ. ഇന്ന് പന്ത്രണ്ട് മണി ഒരു മണിയാവുമ്പോ കാണാം മകൻ ഇങ്ങനെ എണീറ്റ് വരുന്നു. ഉമ്മ വിചാരിക്കും തഹജ്ജുദ് നിസ്കരിക്കാനാണ്. അല്ല, എൻ ഡി എഫിന്റെ മീറ്റിങ്ങിന് പോകാനാ. ഏയ്, ഉമ്മ വിചാരിക്കണെന്നറിയോ തഹജ്ജുദ് നിസ്കരിക്കാനാണ്. ഓൻ ജീവിതത്തിൽ നിസ്കരിച്ചിട്ടില്ല. ഓൻ പന്ത്രണ്ട് മണിക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ മീറ്റിംഗ് കൂടാൻ ഉമ്മ കാണാതെ കതക് തുറന്ന് മുന്നിൽ നിന്ന് പൂട്ടിയിട്ട് പോവുക കുശുകുശുക്കാന്. നാളെ ഇവിടെ ബോംബൊക്കെ ഉണ്ടത് ചർച്ച ചെയ്യാൻ. മനസ്സിലായോ? സ്വകാര്യ മീറ്റിങ്ങിന് പോവുക, തഹജ്ജുദ് നിസ്കരിക്കാൻ പോകല്ല, ഖിയാമുല്ലൈൽ നിസ്കരിക്കാൻ പോകല്ല, നല്ല കാര്യത്തിന് പോകല്ല. ഓൻ എഴുന്നേറ്റ് പോവുക. ഓന്റെ മന്ത്രം തന്നെ എന്തറിയോ? നാളെ ഉമ്മാൻ അരിഞ്ഞു വിത്തണം എന്ന് പറഞ്ഞാൽ അരിഞ്ഞു കൊല്ലാൻ. അങ്ങനെ ട്രെയിനിങ് പഠിച്ചോളി, ശരിക്ക് മനസ്സിലാക്കിക്കോളി. അപകടമാണ്, അപകടമാണ്. ഞാൻ ആ ഭാഗത്തേക്ക് അവസാനം വരുന്നുണ്ട്. വളരെ ഗൗരവമായി മനസ്സിലാക്കുക. ഒരു പിതാ, ഒരു മാതാവ് മകനെ പറ്റി പറയണത് രാത്രി. സഹാബികളുടെ ഒക്കെ പ്രത്യേകം എന്തറിയോ? രാത്രി ഉമ്മയും ബാപ്പയും കാണാതെ എണീറ്റ് പോയ ഒരൊറ്റ സഹാബി ഉണ്ടായിട്ടില്ല. സഹാബികളുടെ പാരമ്പര്യം പോപ്പുലർ ഫ്രണ്ടിനില്ല. മനസ്സിലായിക്കോളി, ശരിക്കും മനസ്സിലായിക്കോളി. പോപ്പുലർ ഫ്രണ്ടൊന്നും ഇസ്ലാമിക സംഘടനയല്ല. ആവേശ കമ്മിറ്റി എന്ന് പേര് കൊടുക്കാം, വൈകാരിക കമ്മിറ്റി, അല്ലെങ്കിൽ ഒരു പറ്റം ഫാസിസ്റ്റുകൾ മുസ്ലിം സമൂഹത്തിലെ ഒരു പറ്റം.